Welcome back. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു തോരനാണ്. ബ്രക്കോളി വെച്ചാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ളൊരു കറി, ബ്രക്കോളിയും പരിപ്പും ചേർന്നുള്ളൊരു തോരൻ. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നുവെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ ബ്രക്കോളിയും ഒരു കപ്പ് പരിപ്പുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിവയെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ബ്രക്കോളിയെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പരിപ്പ് നമുക്ക് നന്നായി കഴുകിയതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത് ഉടഞ്ഞു പോകരുത് പരിപ്പ്. ഇനി നമുക്കൊരു പാൻ അടുപ്പിലോട്ട് വെച്ച് ചൂടാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് കടുകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നമുക്ക് വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കി എടുക്കുമ്പോഴാണ് കൂടുതൽ രുചി. ഇപ്പോൾ ദാ വെളിച്ചെണ്ണയെല്ലാം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കടുകാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. കടുകെല്ലാം ഇനി ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അടുത്ത ചേരുവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പാനെല്ലാം ചൂടായി നമ്മൾ കടുകെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബ്രക്കോളി വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ്. കോളിഫ്ലവറിൻ്റെ വേറൊരു രൂപം. ഇനി നമുക്കിതിലേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് വറ്റൽ മുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയൊരു വലിയ സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കനം കുറഞ്ഞ് അരിഞ്ഞ് അരിഞ്ഞിരിക്കുന്നതാണ്. അതുകൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. സവാളയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരട്ടെ. മുളകും വേപ്പിലയും സവാളയും എല്ലാം എല്ലാം ഒന്ന് യോജിച്ച് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് ബ്രക്കോളി ഇട്ട് കൊടുക്കാം. ദാ ബ്രക്കോളി ഇതുപോലെയാണ് ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇനി നമുക്കിവയെ ഒന്ന് പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് സാവധാനം ഇവയെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ബ്രക്കോളിയുടെ പച്ചമണമെല്ലാം നന്നായി മാറിക്കിട്ടും. അതിനുശേഷം നമുക്ക് എരിവിനായി നമ്മൾ ചതച്ച മുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം ചതച്ച മുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബ്രക്കോളിയെല്ലാം ഒന്ന് ഉപ്പ് പുരണ്ട് വരട്ടെ. ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം നമുക്ക്. അപ്പോഴേക്കും നമ്മുടെ ബ്രക്കോളിയെല്ലാം വെന്തിട്ടുണ്ടാവും. പിന്നീട് നമുക്ക് തീ ഒന്ന് കുറവിൽ വെച്ച് അവയെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ ബ്രക്കോളി പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഇവിടെ ദാ ബ്രക്കോളിയെല്ലാം നിറം മാറി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമെല്ലാം മാറി വേറൊരു സ്മെല്ല് നമുക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ്, അല്പം ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് നമ്മുടെ ബ്രക്കോളിയുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇവ നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായ ബ്രക്കോളി തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിത് വെറുതെ കഴിക്കാനായാലും ചോറിൻ്റെ കൂടെ ആയാലും നല്ലൊരു രുചിയാണ്. ബ്രക്കോളിയുടെ സ്മെല്ല് ഇഷ്ടമല്ലാത്തവർക്ക് ഇതുപോലെയെല്ലാം ഒന്ന് ചെയ്തു നോക്കി കഴിക്കാവുന്നതാണ്. ദാ ഇപ്പോൾ നമ്മളുടെ ബ്രക്കോളിയെല്ലാം ബ്രക്കോളി പരിപ്പ് തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചൂടുള്ള ചോറിൻ്റെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.